വളരെ സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി 16 പേർ നിലമ്പൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ടു. രാത്രി വയനാടിൻ്റെ മനോഹാരിതയിൽ അന്തിയുറങ്ങാനും പകൽ വയനാടിൻ്റെ ഭംഗി ആസ്വദിക്കുവാനും വേണ്ടിയാണ് അവർ യാത്ര തിരിച്ചത്. അവർക്ക് യാത്ര തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു. Glass bridge, off road, zip line, rifle shoot, അമ്പെയ്ത്ത്, trekking, adventures യാത്രകൾ, ഇതൊക്കെ അവർ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അവരുടെ സന്തോഷം നിറഞ്ഞ ആ യാത്ര ഒരൊറ്റ രാത്രി കൊണ്ട് അവസാനിച്ചു. ആ 16 പേരിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. മേപ്പാടിയിൽ റിസോർട്ടിലെ ടെന്റ് തകർന്നു വീണ് യുവതി മരിച്ചു. നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മയാണ് മരിച്ചത്. മേപ്പാടി 900 കണ്ടിയിലാണ് സംഭവം. 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റ് ആണ് തകർന്നു വീണത്. സംഭവത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. സന്തോഷത്തോടു കൂടി വന്ന ആ യാത്ര വലിയൊരു കൂട്ടക്കരച്ചിലിൽ അവസാനിപ്പിച്ചു. മരത്തടിയിൽ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റ് ആണ് തകർന്നു വീണത്. മഴ പെയ്ത് മേൽക്കൂരക്ക് ഭാരം കൂടിയതാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. അവധിക്കാലമായതിനാൽ നിരവധി പേരാണ് വയനാട്ടിൽ എത്തുന്നത്. അവധിക്കാലം ആസ്വദിക്കുന്നതിന്റെ ഭാഗമായാണ് അവരും വയനാട്ടിലെത്തുന്നത്. താൻ മരണത്തിലേക്കാണ് പോകുന്നത് എന്നറിയാതെ ആ പെൺകുട്ടിയും കൂടെയുണ്ടായിരുന്നു. അവൾക്കായിരുന്നു ഒരുപാട് സന്തോഷം, ഒരുപാട് പ്ലാനിങ്ങും അവൾക്കുണ്ടായിരുന്നു. അതൊന്നും ആസ്വദിക്കാൻ നിൽക്കാതെയാണ് അവൾ യാത്രയായത്. നല്ല ഉറക്കത്തിലായിരുന്ന അവൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ മരണത്തിലേക്ക് യാത്രയായി. ഇന്നലെ വരെ പൂർണ്ണ ആരോഗ്യവതിയായി സന്തോഷത്തോടെ കൂടെയുള്ളവൾ, രാത്രി നാളെ കാണാമെന്നും പറഞ്ഞ് ഉറങ്ങാൻ പോയവൾ, ഇന്ന് തങ്ങളോടൊപ്പമില്ലെന്ന് വിശ്വസിക്കാൻ പോലും കഴിയാതെ വാവിട്ട് കരയുന്ന കുറേ പേരെയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. വല്ലാത്തൊരു വിധി തന്നെയാണ് അവരെ വേട്ടയാടിയത്. അവർക്കും ആ പെൺകുട്ടിയുടെ കുടുംബത്തിനും ക്ഷമിക്കാനുള്ള കഴിവ് നൽകട്ടെ, ശക്തി നൽകട്ടെ.